മുണ്ടക്കൈ ഉരുൾപൊട്ടലിനെ തുടർന്ന് ദുരിതാശ്വാസ ക്യാമ്പുകൾ പ്രവർത്തിച്ചിരുന്ന മേപ്പാടിയിലെ സ്കൂളുകൾ നാളെ തുറക്കും. Meppadi government L P S, G H S S, Saint Joseph U P എന്നിവിടങ്ങളിലാണ് ക്ലാസ് ആരംഭിക്കുന്നത്. താൽക്കാലിക പുനരധിവാസത്തിന്റെ ഭാഗമായി മുഴുവൻ കുടുംബങ്ങളെയും മാറ്റിപ്പാർപ്പിച്ചതിനെ തുടർന്നാണ് സ്കൂളുകളിൽ പഠന പ്രവർത്തനം ആരംഭിക്കുന്നത്. ഓണപ്പരീക്ഷകൾക്ക് ശേഷം സംസ്ഥാനത്തെ സ്കൂളുകൾ സെപ്റ്റംബർ പന്ത്രണ്ടിന് അടയ്ക്കും. പത്ത് ദിവസമാണ് ഈ വർഷത്തെ ഓണാവധി. സെപ്റ്റംബർ പന്ത്രണ്ടിന് അടയ്ക്കുന്ന സ്കൂളുകൾ ഇരുപത്തിമൂന്നിന് തുറക്കും. ഓണപ്പരീക്ഷ സെപ്റ്റംബർ മൂന്ന് മുതൽ പന്ത്രണ്ട് വരെ നടക്കും. സ്കൂൾ പ്രവൃത്തി ദിനങ്ങൾ ഇരുന്നൂറ്റി ഇരുപത് ആക്കിയത് ഹൈക്കോടതി റദ്ദാക്കിയ സാഹചര്യത്തിൽ മാറ്റത്തിനുള്ള നടപടികൾ വിദ്യാഭ്യാസ വകുപ്പ് കൈക്കൊള്ളും. അതുകൊണ്ട് തന്നെ ശനിയാഴ്ച പ്രവൃത്തി ദിനമായിരിക്കില്ല. ബുധനാഴ്ച അയ്യങ്കാളി ജയന്തിയോടനുബന്ധിച്ച് ബുധനാഴ്ച പൊതു അവധിയാണ്. വിദ്യാഭ്യാസപരമായ അവധികളെക്കുറിച്ചുള്ള വാർത്തകൾ വേഗത്തിലറിയാൻ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.